അവധിക്കാലം ആഘോഷിക്കാനായി മുംബൈക്ക് എൺപത് കിലോമീറ്റർ അകലെയുള്ള ലോണാവാലയിൽ ഒരു ഹിൽ സ്റ്റേഷനിലെത്തിയതായിരുന്നു കുടുംബം. ബുഷി ഡാമിലെ വെള്ളച്ചാട്ടത്തിന് നടുവിൽ ഏഴംഗ കുടുംബം നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. മൺസൂൺ കാലമായതിനാൽ ഡാമിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഇത് ശക്തമായ മലവെള്ളപ്പാച്ചിലിനിടയാക്കി. പിന്നാലെയാണ് അപകടമുണ്ടായത്. നിരവധി വിനോദസഞ്ചാരികൾ ഈ സമയം പ്രദേശത്തുണ്ടായിരുന്നു. ഇതിനിടെ ഇവർ എല്ലാവരും അണക്കെട്ടിന് സമീപത്തെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനിറങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ഡാമിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി വർദ്ധിച്ചത് പെട്ടെന്നായിരുന്നു. രക്ഷപ്പെടാനായി വെള്ളച്ചാട്ടത്തിന് നടുവിൽ പാറയിൽ കയറി നിന്നെങ്കിലും ഒഴുക്ക് വർദ്ധിച്ചതോടെ പാറയും മുങ്ങി. അതോടെ എല്ലാവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇതിനിടെയാണ് ദുരന്തത്തിനിരയായത്. പായൽ നിറഞ്ഞ പാറക്കെട്ടിലാണ് കുടുംബം നിന്നിരുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഏഴംഗ കുടുംബത്തിലെ മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തി. സംഘത്തിലെ രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. പൂനെ സിറ്റിയിലെ സയ്യദ് നഗർ പ്രദേശത്താണ് കുടുംബം താമസിക്കുന്നത്. സംഭവം അറിഞ്ഞ നിമിഷ നേരങ്ങൾക്കകം പ്രദേശവാസികളും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. സംഭവത്തെ തുടർന്ന് ഡാം ഭാഗത്തെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ച് വിമർശനമുയർന്നു. ഇവിടെ വെള്ളച്ചാട്ടത്തിന് നടുവിൽ വരെ ഫുഡ് സ്റ്റാളുകൾ ഉണ്ടെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. മതിയായ സുരക്ഷാ ജീവനക്കാരില്ലാത്തതിനാൽ സ്ഥലപരിചയമില്ലാത്ത വിനോദയാത്രികൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.